Pallikoodhasha Kalam ഓനീസാ ദഖ്ദം ഈണം ദവറേ സാവേ.
നിങ്ങൾ സ്വയം ബലിയായി അർപ്പിക്കുവിൻ. തെല്ലും കുറവില്ലാത്തവനാ കുഞ്ഞാടാകും മാബേലിൻ ബലിയിൽ പ്രീതിതനായവനെ, നീതി നിറഞ്ഞവനാം നോഹിൻ ബലിയിൽ മോദമിയെന്നവനെ, അബ്രാഹത്തിൻ പാവനമാ ബലിയിൽ കൃപ വർഷിച്ചവനെ, യാചന കൈക്കൊണ്ടിടണമേ, ഉത്തരമരുളാൻ കനിയണമേ. ജീവിതകാലം മുഴുവനിലും താവക ശാന്തി നിറയ്ക്കണമേ. എനിക്കെവിടെ നിന്ന് സഹായം ലഭിക്കും? ധന്യേ നിർമ്മല കന്യകയേ, രക്ഷകനീശോ മിശിഹാതൻ കൃപയാൽ പൂരിത മാതാവേ, പാവനമാ നിൻ പ്രാർത്ഥനയിൽ അഭയം തേടിയണഞ്ഞിടും വിശ്വാസികളാമഖിലർക്കും എന്നും തുണയായി മേവണമേ. ധീരതയേറും ചെയ്തികളാൽ സ്വർഗകിരീടമണിഞ്ഞവനാം പ്രേഷിതവര്യൻ തോമായേ, ഞങ്ങൾക്കായി നീ അർത്ഥിക്കൂ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹാ കർത്താവേ, നീതിയോടെന്നും തിരുമുൻപിൽ നിന്റെ വിശുദ്ധർ നിലകൊള്ളൂ. അവരുടെ പ്രാർത്ഥനയാലെന്നും കൃപ നീ ഇവരിൽ ചൊരിയണമേ. അവരോടൊപ്പം നിൻ സ്തുതികൾ പാടാൻ അർഹത നൽകണമേ. അവരിൽ നിറയും നിൻ സ്നേഹം ഞങ്ങളിലും ദൃഢമാക്കണമേ. സത്യം നിതരാം ഘോഷിക്കാൻ അറിവും ധൈര്യവുമേകണമേ.